എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജെയ്സൺ. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന റൊളീനിയോ. എൻ്റെ വീട്ടിൽ ഞാൻ എയർപോർട്ടിൽ ഒരു റൊളീനിയോ തൈ വെച്ച് ഒരു വർഷത്തിനുള്ളിൽ കായ്ച്ചു വിളവെടുക്കാൻ സാധിച്ചു. ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. അമേരിക്കൻ വൻകരയിൽ നിന്നും നമ്മുടെ നാട്ടിലെത്തിയതാണ് ഈ റൊളീനിയോ. പ്രത്യേകത ഇത് നല്ല ഭംഗിയുള്ള പൂവാണ്, വളരെ രസകരമായ നമ്മൾ ഡിഫറൻ്റ് ഒരു പൂവാണ്. അതോടൊപ്പം തന്നെ പച്ച കാ പഴുത്ത് മഞ്ഞ നിറത്തിലേക്ക് വരും. സാധാ നല്ല ഭംഗിയുള്ള ഒരു പഴമാണ്. റൊളീനിയോയുടെ വേറൊരു പ്രോബ്ലം എന്നാന്ന് വെച്ചാൽ ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇത് വേഗം തന്നെ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അത് ചീത്തയായി പോകും. ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും, അതായത് നാലഞ്ച് ദിവസത്തെ ലൈഫോ ആ പഴത്തിനുള്ളൂ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഈ സ്പേസിൽ തന്നെ ഇവ നിന്ന് കായ്ച്ചു. ഇനി അത് വലുതാവും, കൂടുതൽ ഫലങ്ങൾ തരും. ഈ റൊളീനിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വൈറ്റമിൻ സി, അതുപോലെ വൈറ്റമിൻസിൻ്റെ ഒരു കലവറയാണ്. അതോടൊപ്പം തന്നെ റിച്ച് ഫൈബറുണ്ട്. അതുപോലെ മധുരം കുറവാണ്. മധുരത്തിന് വേണ്ടി ചെറിയൊരു മധുരമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് ഷുഗർ പേഷ്യൻറ്റുകൾക്കും ഏത് രോഗമുള്ളവർക്കും കഴിക്കാം. അവർക്കും ഒരു റൊളീനിയോ ചെടി വീട്ടിൽ വെക്കാം. കാരണം സ്പേസ് ഇല്ലാത്തവർ ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ ഗാർഡൻ്റെ സൈഡിൽ ഒരു ഇതുപോലെ ഒരു എയർപോർട്ട് വെക്കുകയോ അല്ലെ ഒരു പോട്ട് വെക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു റൊളീനിയോ വളരും. ഒരു വർഷത്തിനുള്ളിൽ കായും കിട്ടും. റൊളീനിയോ ഏതാണ്ട് നമ്മുടെ കസ്റ്റാർഡ് ആപ്പിൾ, അതായത് ആത്തക്കായുടെ വകുപ്പിൽ വരുന്ന ഒരു ഒരു ഫ്രൂട്ടാണ് ഈ ഫ്രൂട്ട്. ഏതാണ്ട് അതുപോലെയാണ്, പക്ഷേ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇത് നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ അകത്തെ ഫ്ലഷും കാര്യങ്ങളും നിങ്ങളെ ഞാൻ നമ്മുടെ റൊളീനിയോ നമുക്ക് കട്ട് ചെയ്ത് അതിൻ്റെ അകത്തെ ഉള്ളിലെ ഫ്ലഷും ഒക്കെ നമുക്ക് കാണിച്ചു തരാം. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഏതാണ്ട് നമ്മുടെ ആത്തക്കായുടെ ഉള്ളു പോലെ ഇത് കണ്ടോ, അതിൻ്റെ അകത്ത് കുരുവുണ്ട്. ഈ കുരുവാണ് നമ്മൾ അടുത്ത ചെടിക്ക് വേണ്ടി പാകുന്നത്. ഇതുണ്ട്, നമ്മുടെ ആത്തക്ക പോലെ തന്നെ ഇരിക്കും. ഇതിൻ്റെ അകത്ത് ഇതാണ് സീഡ്, ഇതാണ് സീഡ്. ഞാൻ ടേസ്റ്റ് ചെയ്തോട്ടെ. ഏതാണ്ട് ഒരു ആത്തക്ക ആത്തക്കായുടെ അത് കസ്റ്റാർഡ് ഫ്രൂട്ടിൻ്റെ ടേസ്റ്റാണ്. പക്ഷേ അത്രയും മധുരമില്ല, ലൈറ്റ് സ്വീറ്റാണ്. എല്ലാവർക്കും കഴിക്കാം. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു പുളി പോലെയുണ്ട്. പക്ഷേ നമുക്കതൊരു ഇറിറ്റേറ്റഡ് ടേസ്റ്റ് അല്ല. ഇതിന് സീഡ് കുറവാണ്. നമുക്ക് സീഡ് കുറവാകുമ്പോൾ നമുക്ക് ആത്തപ്പഴം കഴിക്കുമ്പോഴത്തേക്കും സീഡ് കൂടുതലുള്ളപ്പം നമുക്ക് കഴിക്കാനും ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ ഇത് സീഡ് കുറവാണ്. കഴിക്കാൻ ഫ്ലഷ് നല്ല. ഇതുകൊണ്ട് ജ്യൂസ് അടിക്കാം, മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം. അപ്പോൾ നിലവിൽ ഞാൻ ഈ വെച്ച റൊളീനിയോയിൽ നമ്മൾ ഹാപ്പിയാണ്. നിങ്ങൾ ഓരോ തൈ വെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവർ വരെ signing up Jason. Bye, see.